മണ്ണാർക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലും പുറ്റാനിക്കാട് സന്തോഷ് ലൈബ്രറി റിക്രിയേഷൻ സെന്ററും സംയുക്തമായി കർഷക സദസ്സിനോടനുബന്ധിച്ച് പുറ്റാനിക്കാട് വി എ എൽ പി സ്കൂളിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പുറ്റാനിക്കാട് V A L P സ്കൂളിൽ സംഘടിപ്പിച്ച താലൂക്ക് തല കർഷക സദസ്സിനോടനുബന്ധിച്ചാണ് ചിത്രരചന, ജലച്ഛായ മത്സരം വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചത്. താലൂക്കിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി മുപ്പത്തിയാറ് വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരം ച- പ്രമുഖ ചിത്രകാരൻ അഷ്റഫ് എൻ പി ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. നെൽകൃഷിയുടെ സുവർണകാലത്തിന്റെ ഓർമ്മകളിലേക്ക് അഷ്റഫിന്റെ ചിത്രം കുട്ടികളെ കൊണ്ടുപോയി. ഒന്നര മണിക്കൂർ സമയം കൊണ്ട് കുട്ടികൾ കൃഷി എന്ന വിഷയത്തിൽ ചിന്തനീയമായ വിഷയങ്ങൾ വരച്ചുകൊണ്ട് വിസ്മയം തീർത്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എം ചന്ദ്രദാസൻ അധ്യക്ഷത വഹിച്ചു. V A L P school പ്രധാനാധ്യാപകൻ വിപിൻ K ആശംസാ പ്രസംഗം നടത്തി. പ്രോഗ്രാം കൺവീനർ രാമകൃഷ്ണൻ കെ സ്വാഗതം പറഞ്ഞു. എ ഷൗക്കത്തലി നന്ദിയും പറഞ്ഞു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. L P, U P, high school വിഭാഗങ്ങളിലെ ഓരോ മികച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രത്യേക സമ്മാനവും കർഷക സദസ്സ് ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. കേരളം തിരികെ കൃഷിയിലേക്ക് എന്ന വിഷയത്തിൽ നടത്തിയ ലേഖന മത്സരത്തിൽ വിജയികളായവർ: യുവാക്കളിൽ ഒന്നാം സ്ഥാനം വിഷ്ണുദാസ് കെ, ഭീമനാട്, രണ്ടാം സ്ഥാനം അമൃത എസ് നായർ, നവചേതന, പുല്ലശ്ശേരി, മൂന്നാം സ്ഥാനം ഫാത്തിമ സുഹറ തോട്ടാശ്ശേരി പുറ്റാനിക്കാട്, മോഹൻദാസ് ചോലയിൽ കണ്ടമംഗലം എന്നിവരാണ് കരസ്ഥമാക്കിയത്. വിദ്യാർത്ഥികൾക്കായി നടത്തിയ ലേഖന മത്സരത്തിൽ ഇന്ദ്രജിത്ത് I P, സുവതാര ചൂരക്കോട് മികച്ച പ്രതിഭകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചിത്രരചന, ജലച്ഛായം, ക്രയോൺസ് മത്സരത്തിൽ ഷിഫാന K P, G U P school Bheemanad, Dilna Fathima M, V A L P school Puttanikkad എന്നിവർ എൽ പി വിഭാഗം പ്രതിഭകളും ഫാത്തിമ ഐഷിൻ M, G U P S Bheemanad U P വിഭാഗം ഫാത്തിമയും ഫാത്തിമ സനായെ, K H S S Kottopadam high school പ്രതിഭകളായും തിരഞ്ഞെടുക്കപ്പെട്ടു.